ഹലോ, അസ്സാം വലൈക്കും, welcome back to my channel. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷങ്ങൾ? സുഖമായിട്ടിരിക്കുന്നില്ലേ? അപ്പോൾ പെരുന്നാളിൻ്റെ തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കിലൊക്കെ പെട്ടു കേട്ടോ. പെരുന്നാളിൻ്റെ സ്റ്റിച്ചിങ്ങിൻ്റെ തിരക്കിലും ഒക്കെ ആയിട്ട് ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പക്ഷെ അത് ആ ഒരു സമയത്ത് തന്നെ അപ്ലോഡ് ചെയ്യണം എന്ന് എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ ഒരു സമയത്ത് അപ്ലോഡ് ചെയ്യാനോ വീഡിയോ എഡിറ്റ് ചെയ്യാനോ ഒന്നും സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. കുറേ വീഡിയോസൊന്നും ഞാൻ എടുത്തിട്ടുമില്ല കേട്ടോ. ഡ്രസ്സുകളുടെ ജസ്റ്റ് ഒരു ഷോർട്സിന് വേണ്ടിയിട്ടൊക്കെ കുറച്ച് ക്ലിപ്പുകൾ എടുത്ത് വെച്ചിട്ടുണ്ട്. അതൊക്കെ ഞാൻ മെല്ലെ മെല്ലെ അപ്ലോഡ് ആക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ ഷോർട്സ് ഞാൻ കുറച്ച് മുന്നേ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡ്രസ്സിൻ്റെ എല്ലാം മെറ്റീരിയൽ എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് ജസ്റ്റ് എന്തായാലും നിങ്ങളെ കാണിക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാനിതിൻ്റെ വീഡിയോ ഫുള്ളായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുള്ള ഒരു ലാസ്റ്റത്തെ ഫൈനൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. പിന്നെ നമ്മുടെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ചെയ്യണം എന്നുണ്ടെങ്കിൽ ഞാൻ എന്തായാലും എന്താണ് കിഡ്സിൻ്റെ ആ ഒരു എന്താ പറയുക, ഇത് മമ്മ ബേബി കോമ്പോയിൽ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആ ഒരു കിഡ്സിൻ്റെ ഡ്രസ്സ് ഞാൻ സ്റ്റിച്ച് ചെയ്തതും എന്താ കട്ട് ചെയ്തതൊക്കെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. പക്ഷേ മമ്മയുടെ എടുക്കാനായിട്ട് എനിക്ക് ടൈം കിട്ടിയില്ല കേട്ടോ ആ ഒരു സമയത്ത്. അപ്പോൾ ഇത് നമ്മൾ ഷോർട്സിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അബുദാബിയിലുള്ള ഒരു കസ്റ്റമർക്ക് വേണ്ടിയിട്ട് ചെയ്തിട്ടുള്ളതായിരുന്നു. അപ്പോൾ ആൾ അളവുകളും കാര്യങ്ങളൊക്കെ ഓൺലൈനായിട്ടാണ് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അത് വെച്ചിട്ടാണ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. 60 സൈസ് ലെങ്ത്തൊക്കെ ആയിട്ട് ഗൗണും ലോങ് ഷ്രഗൊക്കെയാണ് ഈ ഒരു മെറ്റീരിയൽ വെച്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ അജ്രക് പ്രിൻറ്റിൽ വരുന്നൊരു മെറ്റീരിയലാണ് ഇതിൻ്റെ ക്രോപ്പ് ടോപ്പിന്, ബേബിക്ക് വേണ്ടി ചെയ്ത ക്രോപ്പ് ടോപ്പിന് യൂസ് ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ മമ്മയുടെ ഡ്രസ്സിലെ സ്ലീവിനും ഒക്കെ ഈ ഒരു മെറ്റീരിയലാണ് കേട്ടോ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് കോട്ടനാണ്, ഫുൾ കോട്ടനാണ് കേട്ടോ. പിന്നെ എന്താ, അപ്പോൾ ഞാനിപ്പോൾ അതിൻ്റെ ഒരു ക്രോപ്പ് ടോപ്പ് കട്ട് ചെയ്ത് വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് തിരക്കുകളൊക്കെ ആയതുകൊണ്ടാണ് ഇത്രയും ലേറ്റ് ആയത്. ഇത് ആ ഒരു സമയത്ത് തന്നെ എന്തായാലും അപ്ലോഡ് ആക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നടന്നില്ല. പിന്നെന്താണ്, അപ്പോൾ ഇതിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ടാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ അങ്ങനെ പറയണത്. അപ്പോൾ ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതുപോലെ തന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ കുറേ ഡ്രസ്സുകളുടെ വീഡിയോസൊക്കെ മിസ്സായിട്ടുണ്ട് കേട്ടോ. ഇനി ചെയ്യാൻ എടുക്കാനായിട്ടൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ പെരുന്നാൾ ഡ്രസ്സൊക്കെ ചെയ്തതൊക്കെ തലേ ദിവസം ഇരുന്നിട്ട് രാത്രി 3 മണിക്കൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ ഇതാ നമ്മുടെ ഡ്രസ്സിൻ്റെ ഫൈനൽ ലുക്ക് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഗൗണ് കാണിക്കട്ടെ. ഇത് മമ്മയുടെ ഡ്രസ്സാണ്. എന്താ സ്ലീവിൽ ആ ഒരു ajrak print വെച്ചിട്ട് എന്നിട്ട് അതിൻ്റെ മുകളിൽ ഇതിട്ട് ഇതൊരു സെപ്പറേറ്റ് ഓവർ കോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ ഓവർ കോട്ട് ചെയ്തെടുത്തിട്ടുള്ളതും ഈ ഗൗണ് ചെയ്തതും അബായയുടെ മെറ്റീരിയൽ വെച്ചിട്ടാണ് കേട്ടോ. അബായൊക്കെ ചെയ്യുന്ന മെറ്റീരിയൽ ഇല്ലേ കട്ടിയുള്ള, അപ്പോൾ അതുകൊണ്ട് തന്നെ ഗൗണിനൊന്നും നമ്മൾ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല കേട്ടോ. പിന്നെ ഇതാണ് ആ ഒരു കിഡ്സിൻ്റെ ഡ്രസ്സ് കേട്ടോ. കുട്ടിയുടെ ഡ്രസ്സ് ഇതാണ്. അപ്പോൾ ഇതൊരു 7 ഇയേഴ്സാന്ന് തോന്നുന്നുണ്ട് ഏജ്. അപ്പോൾ സ്കേർട്ടും ക്രോപ്പ് ടോപ്പും അതിൻ്റെ മുകളിലേക്ക് ലോങ് ഷ്രഗുമാണ് കേട്ടോ ചെയ്തിട്ടുള്ളത്.
അപ്പോൾ ക്രോപ്പ് ടോപ്പിൻ്റെ വേസ്റ്റിൻ്റെ ഭാഗത്തായിട്ട് ഹാങ്ങിങ് ലൈസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് തുന്നി കൊടുത്തിട്ടുണ്ട്. അതുപോലെ സ്കേർട്ടിന് ഇത് അടിഭാഗത്തായിട്ട് നമ്മൾ ആ ഒരു പ്രിൻറ്റഡ് മെറ്റീരിയൽ വെച്ചിട്ടുണ്ട്. ഷോളിനും ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഫ്രിൽസ് കൊടുത്തിട്ട് ആ ഒരു ഫ്രില്ലിൻ്റെ ഗ്യാപ്പ് ഉണ്ടല്ലോ, അവിടെ ആയിട്ട് ഞാൻ നമ്മുടെ ഈ പ്രിൻറ്റഡ് മെറ്റീരിയൽ 1 ഇഞ്ച് വീതിയിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്രോപ്പ് ടോപ്പിൻ്റെ സൈഡിലായിട്ട് സിബും കൊടുത്തിട്ടുണ്ട് കേട്ടോ. സൈഡ് സിബാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇവർ എന്താണ് ഗൾഫിൽ പോകുന്ന ആ ഒരു സമയത്ത് ആണ് കേട്ടോ ഇത് സ്റ്റിച്ച് ചെയ്ത് പോണ അന്ന് രാവിലെയാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇതിൻ്റെ മെഷർമെൻറ്റ് ഞാൻ പറഞ്ഞല്ലോ ഓൺലൈനായിട്ട് തന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു കുട്ടി നാട്ടിലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ കുട്ടി പോകണതിന് മുന്നായിട്ട് ഞാൻ ഇട്ട് നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഡ്രസ്സ് കറക്റ്റാണ്, ഓൾട്രേഷൻ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ കറക്റ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ആ ഒരു സമയത്ത് ഞാനും എല്ലാം എന്താ പറയുക പാക്ക് ചെയ്ത് കൊടുക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അപ്പം നമ്മുടെ സ്കേർട്ടും ടോപ്പും skirt കുട്ടിക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത് ജോർജറ്റ് മെറ്റീരിയലാണ് കേട്ടോ. പിന്നെ ഉള്ളിൽ ലൈനിങ് ക്രേപ്പാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ajrak print material cotton ആണ്, ഫുൾ കോട്ടൺ ആയിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ ദാ ഈ ഒരു ലോങ് സ്ട്രൈക്ക് കുട്ടിയുടെയാണ് കേട്ടോ. ഇതും നമ്മുടെ ജോർജറ്റ് മെറ്റീരിയൽ വെച്ചിട്ടാണ് ചെയ്തത്. പിന്നെ ഇതാ നമ്മുടെ ആ ഒരു ശ്രഗ് ഉണ്ടല്ലോ ഗൗണിൻ്റെ മുകളിൽ, ഇതിപ്പോൾ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഏതെങ്കിലും ഡ്രസ്സുകളുടെ മുകളിൽ യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ പൈപ്പിങ് ത്രെഡ് ഇട്ടിട്ടാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഇത് അടിഭാഗത്തായിട്ട് 1 ഇഞ്ചില്ല, ഒരു 3/4 ഇഞ്ച് വീതിയിലാണ് ഈ ഒരു പട്ട കൊടുത്തിട്ടുള്ളൂ കേട്ടോ, പ്രിൻറ്റഡ് മെറ്റീരിയൽ വെച്ചിട്ട്. അപ്പോൾ അത്രയാണ് ഈ ഒരു ഡ്രസ്സിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്. പിന്നെ എന്താണ്, പിന്നെ നമ്മുടെ ഈ ഒരു ഇതിൻ്റെ ഉള്ളിൽ ചെയ്തിട്ടുള്ള ഗൗൺ ഉണ്ടല്ലോ, ഗൗണിന് സ്ലീവ് ഈ ഒരു അജ്രക്കിൻ്റെ മെറ്റീരിയൽ വെച്ചിട്ടാണ് രണ്ട് സ്ലീവും ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഗൗണായിട്ട് സെപ്പറേറ്റ് ആയിട്ട് യൂസ് ചെയ്യണമെങ്കിൽ ഗൗൺ അങ്ങനെയും ചെയ്യാം. ഈ ഒരു ശ്രഗ് നമുക്ക് വേറെ ഏതെങ്കിലും ഡ്രസ്സിൻ്റെ മുകളിൽ ആയിട്ട് ഇടണം എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ രണ്ട് തരത്തിൽ നമുക്ക് ഈ ഡ്രസ്സ് വെയർ ചെയ്യാം. അപ്പോൾ ഇത് ഗൗണിൻ്റെ ബാക്കിലായിട്ട് സിബ് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഗൗണിൽ ലൈനിങ് ഒന്നും കൊടുത്തിട്ടില്ല, ജസ്റ്റ് ഒരു സിമ്പിളായിട്ടൊരു ഗൗൺ അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു ഡ്രസ്സിൻ്റെ മോഡൽ പാറ്റേണൊക്കെ നമ്മുടെ കസ്റ്റമർ തന്നെ ചൂസ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വ്യത്യാസങ്ങളും കാര്യങ്ങളൊക്കെ ഞാനായിട്ട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു. പറഞ്ഞ് തന്നത് കുറച്ച് അങ്ങനല്ല, വേറെ എന്തെങ്കിലും ചെയ്താൽ കുറച്ചും കൂടി വൃത്തി ഉണ്ടാവും എന്നൊക്കെ നമ്മുടെ അഭിപ്രായം പറയുമല്ലോ, അതുപോലെ കുറച്ചൊക്കെ ഞാനും പറഞ്ഞു കൊടുത്തിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ട് ഡിസ്കസ് ചെയ്തിട്ടാണ് ഈ ഒരു മോഡൽ ചെയ്തെടുത്തത്. അപ്പോൾ എന്താണ് അങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ഈ ഒരു ഡ്രസ്സിൻ്റെ എന്താണ് വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മോഡലും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലും ജസ്റ്റ് കമൻസൊക്കെ ഒന്ന് താഴെ കൊടുക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. പിന്നെ അതുപോലെ എന്താണ് ഈ വീഡിയോസൊക്കെ ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ജസ്റ്റ് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനി നമ്മുടെ നെക്സ്റ്റ് ഇതിന് ചെയ്തിട്ടുള്ള കുറച്ച് വീഡിയോസും കൂടെ ഉണ്ട് കയ്യിൽ. അപ്പോൾ ഷോർട്സും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ ഇനി നമ്മുടെ നെക്സ്റ്റ് വീഡിയോസൊക്കെ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ thank you.